CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേസിൽ UDF സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം 6 വോട്ടുകൾക്കെന്ന് ഹൈക്കോടതി. തർക്കമുന്നയിച്ച 348 വോട്ടുകളിൽ സാധുവായ 32 എണ്ണം LDFനെന്ന് കണക്കാക്കിയാലും UDF 6 വോട്ടിന് ജയിക്കുമെന്നും കോടതി വ്യക്തമാക്കി. ചെർപ്പുളശ്ശേരിയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ CPM water authority ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. CPM area secretary K Nandakumar March ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിന് ആർദ്ര കേരളം പുരസ്കാരം. 5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഒട്ടേറെ മാതൃകാ പദ്ധതികൾ നടപ്പാക്കിയാണ് നേട്ടം കൈവരിച്ചത്. ശ്രീകൃഷ്ണപുരം പന്തലങ്ങാടൻ മലയിലെ കരിങ്കൽ കോറി ജനങ്ങൾക്ക് ഭീഷണിയാകുന്നതായി പരാതി. കോറിക്കകത്തെ വെള്ളക്കെട്ടാണ് പ്രശ്നം. കോറി ഇനി പ്രവർത്തിക്കാൻ അനുമതി നൽകരുതെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. കടകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ബാറ്ററി, ഇൻവെർട്ടർ എന്നിവ മോഷ്ടിക്കുന്ന പ്രതി പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. രാത്രികാലങ്ങളിൽ ടൗണിലും പരിസരങ്ങളിലും കറങ്ങി നടന്ന് മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ്. ഒറ്റപ്പാലത്ത് 3 കടകളിൽ മോഷണം. പെരിന്തൽമണ്ണ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേസിൽ UDF സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം 6 വോട്ടുകൾക്കെന്ന് ഹൈക്കോടതി. തർക്കമുന്നയിച്ച 348 വോട്ടുകളിൽ സാധുവായ 32 എണ്ണം LDFനെന്ന് കണക്കാക്കിയാലും UDF 6 വോട്ടിന് വിജയിക്കുമെന്നും കോടതി വ്യക്തമാക്കി. LDF തർക്കമുന്നയിച്ച 348 വോട്ടുകളിൽ സാധുവായത് 32 എണ്ണം മാത്രമാണ്. സാധുവായ വോട്ട് LDFനെന്ന് കണക്കാക്കിയാലും UDF 6 വോട്ടിന് ജയിക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഇത്തരമൊരു സാഹചര്യത്തിൽ മാറ്റിവെച്ച വോട്ടുകൾ എണ്ണേണ്ടതില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. നജീബിന്റെ വിജയം ചോദ്യം ചെയ്തുകൊണ്ട് LDF നൽകിയ ഹർജി തള്ളിയ വിധിയിലാണ് കോടതിയുടെ നിരീക്ഷണം. ഓഗസ്റ്റ് 8-നാണ് നജീബ് കാന്തപുരത്തിന്റെ വിജയം ഹൈക്കോടതി ശരിവച്ചത്. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് LDF സ്ഥാനാർത്ഥി KPM Mustafa നൽകിയ ഹർജി ജസ്റ്റിസ് CS Sudha അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചാണ് തള്ളിയത്. 38 വോട്ടിനാണ് തെരഞ്ഞെടുപ്പിൽ നജീബ് വിജയിച്ചിരുന്നത്. കോവിഡ് രോഗികളും പ്രായമായവരും വീട്ടിലിരുന്ന് ചെയ്ത വോട്ടുകളിൽ 348 എണ്ണം ഒപ്പും സീലുമില്ലെന്ന കാരണത്താൽ വരണാധികാരി അസാധുവാക്കിയിരുന്നു. ഈ നടപടി ചോദ്യം ചെയ്തായിരുന്നു മുസ്തഫ ഹൈക്കോടതിയെ സമീപിച്ചത്. മണ്ഡലത്തിലെ 340 പോസ്റ്റൽ വോട്ടുകൾ സാങ്കേതിക കാരണം പറഞ്ഞ് എണ്ണിയില്ലെന്നും ഇവയിൽ 300-ഓളം വോട്ടുകൾ തനിക്ക് ലഭിക്കേണ്ടതെന്നുമായിരുന്നു ഇദ്ദേഹത്തിന്റെ വാദം. CCN Perinthalmanna. ആരോഗ്യമേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിന് ആർദ്ര കേരളം പുരസ്കാരം. 5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഒട്ടേറെ മാതൃകാ പദ്ധതികൾ നടപ്പാക്കിയാണ് നേട്ടം കരസ്ഥമാക്കിയത്. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ, സ്ത്രീകൾക്കായുള്ള ജിംനേഷ്യം, പൂർണ്ണ സൗകര്യമുള്ള ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ തുടങ്ങി ഒട്ടേറെ മാതൃകാ പദ്ധതികൾ നടപ്പാക്കിയാണ് പഞ്ചായത്ത് 2022-23 വർഷത്തെ പുരസ്കാര നേട്ടം കൈവരിച്ചത്. 5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കൂടുതൽ തുക ആരോഗ്യമേഖലയ്ക്ക് അനുവദിച്ച് അത് പൂർണ്ണമായും ചിലവഴിക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞു. ആയുർവേദ ആശുപത്രിക്ക് ISO അംഗീകാരം ലഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. സമ്പൂർണ്ണ ശുചിത്വം ലക്ഷ്യമാക്കി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹരിതം പൂക്കോട്ടുകാവ് പദ്ധതി 2022 മുതൽ നടപ്പിലാക്കുന്നുണ്ട്. സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയും പ്രവർത്തനം ആരംഭിച്ചു. പാലിയേറ്റീവ് രോഗികളുടെയും വയോജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കി 2022-ൽ ആരംഭിച്ച ഒപ്പം പദ്ധതിയും ഊർജിതമായി നടക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം നേടിയത്. പൂക്കോട്ടുകാവ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 2022-23 വർഷങ്ങളിൽ കായകൽപ്പ് പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ദേശീയ അംഗീകാരമായ NQAS, Kerala സർക്കാരിന്റെ Kerala Accreditation Standard for Hospitals തുടങ്ങിയവയും ലഭിച്ചിട്ടുണ്ട്. ISO പദവിയും ഉണ്ട്. CCN Kadampazhipuram. Sreekrishnapuram Panthalangadan മലയിലെ കരിങ്കൽ കോറി ജനങ്ങൾക്ക് ഭീഷണിയാക്കുന്നതായി പരാതി. കോറിക്കകത്തെ വെള്ളക്കെട്ടാണ് പ്രശ്നം. കോറി ഇനി പ്രവർത്തിക്കാൻ അനുമതി നൽകരുതെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
വെള്ളം ഒഴിവാക്കണം. വെള്ളം ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളൊന്നിച്ച് നിരങ്ങി പോകും. അതുകൊണ്ട് വെള്ളം എങ്ങനെയാലും ഒഴിവാക്കണം. കോറി തുടങ്ങാനും പറ്റില്ല. അതൊക്കെ തന്നെ ഇപ്പോൾ കല്ലൊക്കെ പൊട്ടിക്കുക, എന്ത് ചെയ്താലും വെള്ളം ഇങ്ങോട്ട് കടക്കരുത്.
ഈ മലയുടെ മുകളിൽ മൂന്ന് കോറികൾ, നാല് കോറികളൊക്കെ ഉണ്ട്.
നാല് കോറിയിട്ടുണ്ട്.
പക്ഷേ അത് ഇപ്പോൾ വെള്ളം നിർത്തി വെച്ച സ്ഥിതിക്ക് വെള്ളം നിറഞ്ഞിട്ട് കൂടുതൽ നിൽക്കുകയാണ്. അപ്പോൾ ഉറവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വെള്ളം ഉണ്ടാവുകയാണ്. ഞങ്ങൾക്കിപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ഇടിമുഴക്കം പോലെ ശബ്ദം കൂടി ഉണ്ടായി ഒരു 2-3 ദിവസം മുന്നേ. അത് കാരണം ഞങ്ങൾക്ക് കൂടുതൽ പേടിയാണ്. അപ്പോൾ ഈ വെള്ളം ഒഴിവാക്കി തരാനുള്ള ഒരു സംവിധാനം കൂടി ഇവിടെയുള്ള സർക്കാരും ജനങ്ങളും കൂടി ചെയ്തു തരണമെന്നാണ് കൂടുതൽ അഭ്യർത്ഥിച്ച് പറയാനുള്ളത്.
ശ്രീകൃഷ്ണപുരം വലമ്പിലിമംഗലത്തിനും തിരുനാരായണപുരത്തിനും ഇടയിലുള്ള പന്തലങ്ങാടൻ മലയിൽ പ്രവർത്തിച്ചിരുന്ന കരിങ്കൽ കോറിയിൽ വെള്ളം കെട്ടിനിൽക്കുകയും ഇത് ഈ മലയുടെ അടിവാരത്ത് താമസിക്കുന്ന നിരവധി കുടുംബങ്ങൾക്ക് ഭീഷണിയാകുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു. കോറി പ്രവർത്തിക്കാൻ അനുമതി നൽകരുത് എന്നും പ്രദേശവാസികൾ ആരോപിച്ചു.
ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ, കേരളം അതിന് സാക്ഷ്യം വഹിക്കാതിരിക്കാൻ സർക്കാർ ഒരു ലൈസൻസ് റിന്യൂവൽ ചെയ്ത് കൊടുക്കരുത്. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ നിലവിലുള്ള കോറിയിൽ നിൽക്കുന്ന വെള്ളം ഏകദേശം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയി നോക്കിയപ്പോൾ ഒരു പനയ്ക്ക് അടുത്താണ് ഉയരത്തിൽ വെള്ളം കിട്ടുന്നത്. 25ഓളം സെന്റിൽ ഒരു പനയ്ക്ക് ഉയരത്തിൽ വെള്ളം കെട്ടി നിന്നാൽ എത്ര ഏരിയ ഒലിച്ചു പോകുന്നുള്ളത് അത് അധികാരികൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ വെള്ളം ഇനിയൊരു കോറിക്ക് ലൈസൻസ് കൊടുക്കരുതെന്നും നിലവിലുള്ള വെള്ളത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
ഇന്നത്തെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്നത്തെ പേപ്പറിൽ വന്നത് 22 മീറ്റർ ഉയരത്തിൽ ചെരുവായി കിടക്കുന്ന മലകൾ ഇടിയാൻ സാധ്യതയുണ്ടെന്നാണ്. അതിൽപ്പെട്ടതാണ് ഇത്. 22-ൽ കൂടുതൽ മീറ്റർ ഉയരത്തിലാണ് ഇത് നിൽക്കുന്നത്. ജനങ്ങൾക്ക് ഏകദേശം 300-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയ കവർ ചെയ്യാൻ നമ്മുടെ സർക്കാർ ഇനിയെങ്കിലും സംരക്ഷണം ഒരുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
പ്രദേശവാസികളായ മണികണ്ഠൻ പാലംകുഴി, പ്രസാദ് കുന്നംപള്ളിയിൽ, ബാബു മഠത്തിൽ, മണികണ്ഠൻ മഠത്തിൽ, ഭക്തൻ, നമേഷ്, ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram. Cherpulassery നഗരസഭയിലേക്ക് മുസ്ലിം ലീഗ് ബുധനാഴ്ച മാർച്ച് നടത്തും. ഭരണസമിതിയുടെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് സമരമെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു.
നിരവധി തവണ ഞങ്ങൾ പത്രമാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ സമാന പ്രക്ഷോഭ പരിപാടികളുടെയും ഒക്കെ ജനങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവന്നതാണ്. ഭരണവർഗം അപ്പോഴൊക്കെ പത്രമാധ്യമങ്ങളെ വിളിച്ച് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണുമെന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ ഒരു തീരുമാനവും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് പാർട്ടി പ്രത്യക്ഷ സമരപരിപാടിയുമായിട്ട് ഇറങ്ങുന്നത്. നാളെ രാവിലെ 10:30 മണിക്ക് ലീഗ് ഓഫീസ് പരിസരത്ത് നിന്ന് നമ്മുടെ പ്രവർത്തകന്മാരെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നഗരസഭയിലേക്ക് മാർച്ച് നടത്തുകയും നഗരസഭാ ഭരണാധികാരികൾക്കെതിരായി ഞങ്ങൾക്കുള്ള പ്രതിഷേധം അവിടെ അറിയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ ഇത് രേഖാമൂലം അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ പ്രധാനമായി ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിലാകെ ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഒരു വാർഡിലെ ഏതാണ്ട് ചില ചില വാർഡുകളിലൊക്കെ 9 അല്ലെങ്കിൽ 10 പ്രവൃത്തി ദിനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ആ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ചെർപ്പുളശ്ശേരി നഗരസഭ അതിന് ശേഷം അവിടെ ആരംഭിച്ചത് ഐക്യജനാധിപത്യ മുന്നണിയാണ്. വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ അത് അവതാളത്തിലാണ്. എന്നതുപോലെ തന്നെ നാട്ടിലെ ഈ നമ്മുടെ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ വിവിധ മേഖലകളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്ന ഏതാണ്ട് 7 കോടിയിലേറെ രൂപ നഗരസഭാ ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ട്, കെടുകാര്യസ്ഥത കൊണ്ട്, കഴിവില്ലായ്മ കൊണ്ട് ഈ നഗരസഭയ്ക്ക് ഭരണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിനെതിരായി, അതോടൊപ്പം തന്നെ കുത്തഴിഞ്ഞ മാലിന്യ സംസ്കരണ പദ്ധതിക്കെതിരായി, റോഡിലിറങ്ങി നടക്കാൻ പറ്റാത്ത ദയനീയമായ അവസ്ഥക്കെതിരായൊക്കെ തന്നെ ജനങ്ങളുടെ ആകെ പ്രതിഷേധം ആവാഹിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടി നാളെ പ്രക്ഷോഭം നടത്തുമ്പോൾ ആ മാർച്ചിൽ അണിചേരാനും അതിനെ ആശീർവദിക്കാനും അതിന് മതിയായ പിന്തുണ നൽകാനും ബഹുജനങ്ങൾ തയ്യാറാകണം എന്നാണ്.
CCN Cherpulassery.
ചെർപ്പുളശ്ശേരിയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ CPM water authority ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. CPM area secretary K Nandakumar March ഉദ്ഘാടനം ചെയ്തു.
നഗര നവീകരണ പ്രവൃത്തികൾ വൈകാൻ കാരണം വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ അനാസ്ഥ കൊണ്ടാണെന്ന് കെ നന്ദകുമാർ പറഞ്ഞു.
ജനജീവിതം ദുസ്സഹമാക്കുന്ന, വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന കരാറുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെർപ്പുളശ്ശേരി വാട്ടർ അതോറിറ്റിയിലേക്ക് CPIM.
Cherpulassery നഗര നവീകരണമടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടൽ പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കുക, ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും കടുത്ത അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് CPIM Cherpulassery water authority ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്നാരംഭിച്ച മാർച്ച് വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. CPM area secretary K Nandakumar March ഉദ്ഘാടനം ചെയ്തു. നഗര നവീകരണ പ്രവൃത്തികൾ വൈകാൻ കാരണം വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ അനാസ്ഥ കൊണ്ടാണെന്നും ഇത് തുടർന്നാൽ ശക്തമായ സമരവുമായി ഇനിയും രംഗത്തു വരുമെന്നും ജീവനക്കാർക്കുള്ള ഒരു താക്കീതാണ് ഈ സമരമെന്നും ജീവനക്കാരെ കെ നന്ദകുമാർ രൂക്ഷമായി വിമർശിച്ചു.
ഒരുങ്ങി പുറപ്പെട്ടിട്ട് ഓഫീസിൽ വന്നിട്ട് ഇറങ്ങിപ്പോകുന്നതല്ല ഒരു ഉദ്യോഗസ്ഥന്റെ മാന്യത. തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ചുമതല ജനകീയമായിക്കൊണ്ട്, ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ സമൂഹത്തിന്റെ ഭാഗമായിക്കൊണ്ട്, സമൂഹ പ്രതിബദ്ധതയുടെ ഭാഗമായിക്കൊണ്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഒരു ഉദ്യോഗസ്ഥന്റെ കടമ. ആ കടമ നിർവഹിക്കണം. നിങ്ങൾക്ക് ശമ്പളം തരുന്നത് നിങ്ങളുടെ തറവാട്ടിൽ നിന്നെടുത്തിട്ടല്ല, അത് മനസ്സിലാക്കണ്ട. നിങ്ങൾക്ക് ശമ്പളം തരുന്നത് ഈ നാട്ടിലുള്ള ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ്. ആ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തണം നിങ്ങൾ. അതല്ലാണ്ട് ആ പണം പോക്കറ്റിലിട്ടിട്ട് വീട് നോക്കാൻ വേണ്ടിയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നാട്ടുകാരത് അംഗീകരിക്കില്ല. ഇപ്പൊ ഒരു പ്രതിഷേധ മാർച്ച് നിങ്ങളുടെ പടിക്കലെത്തിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വിചാരം ഉണ്ടാവും 10 പോലീസുകാരെയും വെച്ചിട്ട് മാർച്ചാണ് തടയാൻ, ഞങ്ങൾക്കവിടെ ഫാനിട്ടിട്ട് അതിന്റെ ഉള്ളിൽ സുഖമായിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഞങ്ങൾ നാളെ ഇവിടെ കയറി വരാൻ ഞങ്ങൾക്കൊരു പേടിയില്ല, ഒരു പോലീസുകാരനും ഉണ്ടാവില്ല. നിങ്ങൾ 10 ഉദ്യോഗസ്ഥന്മാരെ അതിന്റെ മുമ്പിലുണ്ടാവുക. എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരൊന്നും വേണ്ട. ഈ നാട്ടിലെ ജനകീയ പ്രക്ഷോഭങ്ങളുടെ തീച്ചൂളയിൽ വളർന്നു വന്ന പ്രസ്ഥാനമാണ് CPIM. അതിനൊന്നും ഒരാളും ഒരു കാര്യവും ഞങ്ങൾ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല എന്നുള്ള ബോധത്തിലേക്ക് നിങ്ങൾ വരണം. നിങ്ങൾ യാഥാർത്ഥ്യം കണ്ടെത്തണം. ആ യാഥാർത്ഥ്യത്തിനോടൊപ്പം നിൽക്കും. നിങ്ങൾക്ക് എന്തുകൊണ്ട് കരാറുകാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സമയബന്ധിതമായിട്ട് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുന്നില്ല? അപ്പൊ ഒരു നിശ്ചയദാർഢ്യമില്ല, നിങ്ങൾക്ക് ഒരു ഉറപ്പുമില്ല. അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള പ്രശ്നമല്ല ഇന്ന് ചെർപ്പുളശ്ശേരി അങ്ങാടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ഇപ്പൊ ഇന്ന് വെയിലാണ്, അവിടെയുള്ള കടക്കാരൊക്കെ എത്ര ദുരിതത്തിലാണ് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. ആരുടെ കുറ്റമാണ്?
ഏരിയ കമ്മിറ്റി അംഗം K Jayakrishnan, K Balakrishnan, Shaji Parakkal, CPIM local committee അംഗങ്ങൾ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. CCN Cherpulassery.
Kozhikode Palakkad ദേശീയപാതയിലെ കരിങ്കല്ലത്താണി തൊടുകാപ്പിൽ റോഡിൽ കുഴികൾ രൂപപ്പെട്ടത് അപകടക്കെണിയായി. പ്രധാനമായും ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ചൊവ്വാഴ്ച തൊടുകാപ്പ് ഭാഗത്ത് ടാങ്കർ ലോറി അപകടത്തിൽപ്പെട്ടു.
മംഗലാപുരത്തു നിന്നും കോയമ്പത്തൂരിലേക്ക് ലോഡുമായി പോവുകയായിരുന്ന ഗ്യാസ് ടാങ്കറാണ് അപകടത്തിൽപ്പെട്ടത്. 17 ടണ്ണോളം ഗ്യാസ് നിറയുള്ള വാഹനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ എത്തിയതോടെ വലിയ കുഴിയിൽ ചാടിയതിനെ തുടർന്ന് വാഹനം വെട്ടിച്ചപ്പോൾ തെന്നിമാറിയാണ് അപകടമുണ്ടായത്. റോഡരികിലുള്ള ഇരുമ്പ് കൊണ്ടുള്ള ഷീറ്റുള്ളതിനാൽ വാഹനം മറിയാതിരിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് ക്രെയിനും റോപ്പും ഉപയോഗിച്ച് വാഹനം പൂർവ്വസ്ഥിതിയിലാക്കിയത്. നാട്ടുകൽ പോലീസും സ്ഥലത്തെത്തി. CCN Chethallur.
Kozhikode Palakkad ദേശീയപാതയിലെ കരിങ്കലത്താണി തൊടുകാപ്പിൽ റോഡിൽ കുഴികൾ രൂപപ്പെട്ടത് അപകടക്കെണിയായി. തൊടുകാപ്പ് പാലത്തിന് ഇരുവശവും രൂപപ്പെട്ട കുഴികളാണ് അപകട ഭീഷണിയാകുന്നത്. തൊടുകാപ്പ് പാലത്തിന് ഇപ്പുറവും അപ്പുറവുമാണ് പടുകുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. സമീപമുള്ള കൊടും വളവിലും പാലത്തിന്റെ തുടക്കത്തിലും റോഡ് തകർന്ന കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. മഴക്കാലം ആരംഭിച്ചതോടെ റോഡിലൂടെ മഴവെള്ളം കുത്തിയൊലിക്കുന്നതാണ് റോഡ് തകരാൻ കാരണം. ഓടകളില്ലാത്തതിനാലാണ് മഴവെള്ളം റോഡിലേക്ക് കയറി ഒഴുകാൻ ഇടയാക്കുന്നത്. നിരവധി അപകടങ്ങളാണ് കുഴികളിൽ വാഹനങ്ങൾ അകപ്പെട്ട് സംഭവിക്കുന്നത്. അപകടം പതിവാകുമ്പോഴുണ്ടാകുന്ന പ്രതിഷേധം കണക്കിലെടുത്ത് അധികൃതരെത്തി കണ്ണിൽ പൊടിയിടാനെന്ന രീതിയിൽ താൽക്കാലിക കുഴിയടയ്ക്കൽ നടത്തിപ്പോവുകയാണ് പതിവ്. ഒരാഴ്ച പിന്നിടും മുൻപ് ഇത് തകരുകയും ചെയ്യും. കുഴി അടച്ച ഭാഗത്ത് വീണ്ടും ടാറിംഗ് ഇളകി വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. അതിവേഗത്തിൽ മത്സരത്തിൽ വരുന്ന വാഹനങ്ങൾ കുഴിയിൽ വീഴാതെ വെട്ടിച്ചു മാറ്റുമ്പോൾ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിക്കാറുണ്ട്. മഴ പെയ്യുമ്പോൾ കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കുഴിയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ ഡ്രൈവർമാർക്ക് തടസ്സമാവുന്നു. ഒരു ദിവസം 4ഉം 5ഉം അപകടങ്ങൾ നടക്കുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. രാത്രിയിലും മഴ പെയ്യുന്ന സമയങ്ങളിലുമാണ് കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പാതാളക്കുഴികൾ നികത്താനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും എത്രയും പെട്ടെന്ന് കുഴികൾ അടച്ചില്ലെങ്കിൽ വൻ അപകടമാണ് പ്രദേശത്ത് ഉണ്ടാകാൻ പോകുന്നതെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. CCN Chethallur. കാണാതായ വയോധികയെ പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് തച്ചമ്പാറയിൽ നിന്നും കാണാതായിരുന്ന പുത്തൻ വീട്ടിൽ സരളയാണ് മരിച്ചത്. മണ്ണാർക്കാട് തച്ചമ്പാറയിൽ നിന്നും കാണാതായിരുന്ന പുത്തൻ വീട്ടിൽ സരളയെയാണ് മാങ്കുറിശ്ശിയിലെ പാടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 67 വയസ്സായിരുന്നു. ഞായറാഴ്ച രാവിലെ 9:30-ഓടെയാണ് ഇവരെ കാണാതായത്. മാങ്കുറിശ്ശി അമ്പലത്തിന് സമീപത്തുള്ള പാടത്താണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. CCN Mannarkkad. ഒറ്റപ്പാലത്ത് ഗാന്ധി പ്രതിമയ്ക്ക് സമീപത്തെ 3 കടകളിൽ മോഷണം. മൂന്നിടത്തു നിന്നായി മേശയിൽ സൂക്ഷിച്ചിരുന്ന ചില്ലറ തുട്ടുകളടക്കം 1500 രൂപയിലേറെ മോഷണം പോയതായി പോലീസ് അറിയിച്ചു.
അതും കിട്ടാണ്ടായപ്പോ അപ്പുറത്ത് കയറി.
മോഷ്ടാവിന്റെ ദൃശ്യം സമീപത്തെ CCTV camera ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. രണ്ട് വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലും ഒരു ഗോൾഡ് കവറിംഗ് സ്ഥാപനത്തിലുമാണ് മോഷണം നടന്നിട്ടുള്ളത്. മറ്റൊരു തുണിക്കടയിൽ മോഷണ ശ്രമവും നടന്നിട്ടുണ്ട്. വാതിലുകളുടെ പൂട്ട് പൊളിച്ച് അകത്തു കടന്നാണ് മോഷണം. പട്ടാമ്പി സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനങ്ങൾ. CCN Ottapalam. Perinthalmanna ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്ന് പെരുമ്പാമ്പിനെ ട്രോമാ കെയർ പ്രവർത്തകർ പിടികൂടി. പാമ്പിനെ പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുമെന്ന് പ്രവർത്തകർ അറിയിച്ചു. തിങ്കളാഴ്ച രാത്രി 11:30 മണിയോടെയാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ പുതിയ കെട്ടിട പരിസരത്തായി ജീവനക്കാർ പെരുമ്പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ ജീവനക്കാർ മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കേരള വനംവകുപ്പ് സർപ്പ റെസ്ക്യൂവറും Perinthalmanna trauma care unit deputy ലീഡറുമായ ജബ്ബാർ jubilee, Girish Keezhattoor എന്നിവർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി. പാമ്പിനെ പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുമെന്ന് പ്രവർത്തകർ അറിയിച്ചു. CCN Perinthalmanna. കടകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ബാറ്ററി, ഇൻവെർട്ടർ എന്നിവ മോഷ്ടിക്കുന്ന പ്രതി പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായി. രാത്രികാലങ്ങളിൽ ടൗണിലും പരിസരങ്ങളിലും കറങ്ങി നടന്ന് മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി അബ്ദുൾ റസാഖാണ് പിടിയിലായത്. 10-ാം തീയതി പുലർച്ചെ വലിയങ്ങാടി സ്വദേശിയുടെ കടയിൽ വെച്ചിരുന്ന ബാറ്ററി, ഇൻവെർട്ടർ എന്നിവ കാണാതായതിനെ തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും അന്വേഷണത്തിൽ പുലർച്ചെ ബൈപ്പാസിൽ നിന്നും തൊണ്ടി മുതൽ സഹിതം പ്രതിയെ പിടികൂടുകയുമായിരുന്നു. പ്രതി സമാനമായ കേസുകളിൽ പാലക്കാട് ജില്ലയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പെരിന്തൽമണ്ണ SHO Sumesh Sudhakar അറിയിച്ചു. SI Udayan, SCPO Jayesh, Girish, Haris, Jayesh എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. CCN Perinthalmanna. Ayyankali തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടിൽ നിന്ന് സർക്കാർ ഫണ്ട് പിൻവലിച്ചതിനെ ചൊല്ലി മലപ്പുറം നഗരസഭ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാക്കേറ്റം. പദ്ധതിക്കായി 69 ലക്ഷം അനുവദിച്ചതിൽ നിന്ന് 16 ലക്ഷം സർക്കാർ തിരിച്ചെടുത്തിരുന്നു. ഇതാണ് തർക്കത്തിന് കാരണമായത്.
ആ രൂപത്തിലേക്കാണ് ചർച്ച പോകുന്നതെങ്കിൽ അവിടെ പാസ്ബുക്ക് ഉണ്ടല്ലോ, ഇതിൽ കൃത്യമായി റെസീപ്റ്റ് ആൻഡ് ഡിസ്ബേഴ്സ്മെന്റ് അക്കൗണ്ട് പൊളിച്ചിട്ടുണ്ട്.
യോഗത്തിൽ രണ്ടാമത്തെ അജണ്ടയായിട്ടാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി വന്നത്. എന്നാൽ പദ്ധതി ഏതൊക്കെ വാർഡിലാണ് നടന്നതെന്ന ചോദ്യത്തിന് 2 വാർഡുകളിലാണെന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥരും നൽകിയത്. തുടർന്ന് നടന്ന ഫയൽ പരിശോധനയിലാണ് ഫണ്ട് അനുവദിച്ചതിൽ നിന്ന് 16 ലക്ഷം തിരിച്ചു പിടിച്ചതായി കണ്ടെത്തിയത്. കൃത്യമായ മേൽനോട്ടം ഇല്ലാത്തതാണ് പണം പിൻവലിക്കാൻ കാരണമായതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിനെതിരെ ഭരണപക്ഷവും രംഗത്ത് വന്നതോടെ കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചു. ഫണ്ട് തന്ന സർക്കാർ തന്നെ മണിക്കൂറുകൾ വെച്ച് പിൻവലിച്ചതാണെന്ന് ഭരണപക്ഷവും തിരിച്ചടിച്ചു. ഇത്തരം സംഭവം ഇനി ഉണ്ടാവരുതെന്നും ഓഡിറ്റിംഗിന് വരുമ്പോൾ ബന്ധപ്പെട്ട കൗൺസിലിനെ കൂടി അറിയിക്കണമെന്ന് ചെയർമാൻ പറഞ്ഞതോടെ ബഹളം അവസാനിക്കുകയായിരുന്നു. നഗരസഭ തെരുവിളക്ക് അറ്റകുറ്റപ്പണി ഇനി മുതൽ ഒരു വർഷത്തേക്ക് ടെൻഡർ നൽകാനും യോഗത്തിൽ തീരുമാനമായി. CCN Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേസിൽ UDF സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം 6 വോട്ടുകൾക്കെന്ന് ഹൈക്കോടതി. തർക്കമുന്നയിച്ച 348 വോട്ടുകളിൽ സാധുവായ 32 എണ്ണം LDFനെന്ന് കണക്കാക്കിയാലും UDF 6 വോട്ടിന് ജയിക്കുമെന്നും കോടതി വ്യക്തമാക്കി. ചെർപ്പുളശ്ശേരിയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ CPM water authority ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. CPM area secretary K Nandakumar March ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിന് ആർദ്ര കേരളം പുരസ്കാരം. 5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഒട്ടേറെ മാതൃകാ പദ്ധതികൾ നടപ്പാക്കിയാണ് നേട്ടം കൈവരിച്ചത്. ശ്രീകൃഷ്ണപുരം പന്തലങ്ങാടൻ മലയിലെ കരിങ്കൽ കോറി ജനങ്ങൾക്ക് ഭീഷണിയാകുന്നതായി പരാതി. കോറിക്കകത്തെ വെള്ളക്കെട്ടാണ് പ്രശ്നം. കോറി ഇനി പ്രവർത്തിക്കാൻ അനുമതി നൽകരുതെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. കടകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ബാറ്ററി, ഇൻവെർട്ടർ എന്നിവ മോഷ്ടിക്കുന്ന പ്രതി പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. രാത്രികാലങ്ങളിൽ ടൗണിലും പരിസരങ്ങളിലും കറങ്ങി നടന്ന് മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ്. ഒറ്റപ്പാലത്ത് 3 കടകളിൽ മോഷണം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.